ബിൻ ആത്തി ദർമക്കി കസർ കോട്ട അല്ലെങ്കിൽ ഫോർട്ട് അങ്ങോട്ട് പോവുകയാണ്. അതിൻ്റെ കാണിക്കുന്നത് ഈ ചെക്ക് പോസ്റ്റാണ്. പഴയ കാലത്ത് ചിലപ്പോൾ ഇത് അലൈൻ്റെ വേറെ ഏതെങ്കിലും ബോർഡറായിരിക്കാം, മിക്കവാറും ഒമാൻ്റെ ഒക്കെ വല്ല ബോർഡറാവാൻ സാധ്യതയുണ്ട്. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ Al Qattara Art Center And Qattara Souq, അതായത് നൂറ്റത്തഞ്ച് കൊല്ലം പഴക്കമുള്ള ഒരു സൂക്കാണത്. ഈ സൂപ്പർ മാർക്കറ്റ് പോലെ അന്നത്തെ പഴയ കാലത്തെ അറബികളുടെ ആ ഒരു സൂക്കാണ് കത്താറ സൂക്ക്. അവിടേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അങ്ങോട്ട് കാണുമ്പോൾ ഞാൻ കയറിക്കൊണ്ടിരിക്കുന്നത് ഒരുപാട് നല്ല നല്ല നമ്മൾ കാണാത്ത ഒരുപാട് കാഴ്ചകളും അങ്ങനെയൊക്കെയുള്ള സംഗതികളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അതിൻ്റെ ഉൾഭാഗത്തേക്ക് നമ്മൾ കടന്നു. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ കാണിക്കുന്നതൊക്കെ. ഇത് ഇപ്പോൾ പകൽ നമ്മൾ ചെന്ന് രാവിലെ ആയതുകൊണ്ട് അവിടെ വളരെ സൈലൻ്റായി കിടക്കുകയാണ്. വൈകുന്നേരം വെള്ളി ശനി ദിവസങ്ങളിൽ ഫെസ്റ്റിവൽ ഉണ്ടാവും. ഇവിടെ ഒരുപാട് അറബികളുടെ പാരമ്പര്യ രീതിയിലുള്ള കച്ചവടവും ഒരുപാട് കലാപ്രകടനങ്ങളും അങ്ങനെയൊക്കെ. ഇതൊക്കെ പഴയ കാലത്ത് ഞാൻ നേരത്തെ പറഞ്ഞ ബിൻ ആത്തി ധർമ്മക്കി കസർ, നൂറ്റഞ്ച് കൊല്ലം പഴക്കമുള്ള ധർമ്മക്കി ഹൗസ് എന്നൊക്കെ പറയും. ഇത് ഈത്തപ്പഴത്തിൻ്റെ മരമാണ്. അതിൻ്റെ തടി കൊണ്ടുണ്ടാക്കുന്ന കസേരകളും ഒരുപാട് ഉപകരണങ്ങളൊക്കെ ഉണ്ട് കണ്ട. ഈ ഈത്തപ്പഴത്തിൻ്റെ മരം മുറിച്ചിട്ട് അതുകൊണ്ടുണ്ടാക്കുന്നതാണ് ഈ കാണുന്ന ചെയറും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ തന്നെ ഒരുപാട് ഈത്തപ്പഴത്തിൻ്റെ ആ മരത്തിൻ്റെ ഇലകളും ഒക്കെ ഉപയോഗിച്ചിട്ട് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പാരമ്പര്യ രീതിയിലുള്ള എങ്ങനെയായിരുന്നോ പഴയ കാലത്ത്, ഇതൊക്കെ ഓരോ ഭാഗങ്ങളാണ് അതിൻ്റെ സ്റ്റാളുകളും. പിന്നെ ഒരുപാട് ഇതിൻ്റെ എല്ലാ സ്റ്റാളുകളും വൈകുന്നേരം ആകുമ്പോൾ വളരെയധികം സജീവമാവും. വി ഐ പികളായിട്ടുള്ള വ്യക്തിത്വങ്ങളെല്ലാവരും ഉണ്ടാവും. അറബികളുടെ പാരമ്പര്യ രീതിയിലുള്ള കലാപ്രകടനങ്ങളും പഴയകാല പ്രൗഢി വിളിച്ചു പോകുന്ന തരത്തിലുള്ള ഒരു കൂടിച്ചേരലായിരിക്കും ഇവിടെ ഉണ്ടാവുക. ഇത് മേലെ കണ്ടത് ഈത്തപ്പഴത്തിൻ്റെ അതുകൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അതുപോലെ തന്നെ അതിൻ്റെ വാതിലുകളുമൊക്കെ പഴയ കാലത്ത് എങ്ങനെയായിരുന്നു അറബികളുടെ ആ ഒരു രീതി, അതിൻ്റെ ഒരു തനിമ. ഈ കാണുന്നത് മഴ പെയ്താൽ വെള്ളം പോകാനുള്ള പാത്തിയാണ് ആ കാണുന്നത്. ഇത് നേരത്തെ പറഞ്ഞ ബിന്നാത്തി ധർമ്മക്കിയുടെ ആ കോട്ടയുടെ ഒക്കെ അതിൻ്റെ കുറേ ഭാഗങ്ങളാണ്. ഇതൊക്കെ ഓരോ റൂമുകളാണ് കേട്ടോ. ഈ റൂമുകളൊക്കെ വൈകുന്നേരങ്ങളിൽ വളരെയധികം വ്യത്യസ്തമായ രീതിയിലുള്ള പഴയകാല അറബികളുടെ കച്ചവടത്തിൻ്റെ ആ തനതായ രീതിയിലുള്ള ഒക്കെ ഉണ്ടാവും. ഈ കാണുന്ന മരം മരം പോലത്തെ സാധനം ഈത്തപ്പഴത്തിൻ്റെ മരം കൊണ്ട് അതിൻ്റെ ഈത്തപ്പഴത്തിൻ്റെ ആ അതുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സംഗതികളാണ് ഈ കാണുന്ന തൂണുകളൊക്കെ. एक सौ पच्चीस साल पुराना ये फोर्ट है, ये खसर है बिन आती धर्म की। उधर का सूक है, बहुत ज़बरदस्त है. हफ्ता में दो दिन फ्राइडे और सैटरडे शाम को मगरिब के बाद इधर फेस्टिवल चलते हैं. बहुत अच्छा प्रोग्राम था, वी I P लोग पूरा आते हैं. അപ്പോൾ ഇനി നമ്മൾ അടുത്ത എപ്പിസോഡിൽ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ കടന്നിട്ടുള്ള ഭാഗങ്ങളായിരിക്കും നമ്മൾ കാണിക്കുക. അത് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതായിരിക്കും. ഒരുപാട് പഴയ കാലത്തെ ഭൂമി കുഴിച്ചിട്ട് അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരുപാട് ശേഖരങ്ങൾ അതൊക്കെ നമ്മൾ ഇതിൽ കാണിക്കുന്നതായിരിക്കും. അന്ന് കണ്ടെടുത്ത പഴയ ഒരുപാട് മൂവായിരം കൊല്ലം വരെ പഴക്കമുള്ള സാധനങ്ങളൊക്കെ ഒരുപാട് കല്ലുകളും പാത്രങ്ങളും അന്ന് അറബികൾ ഉപയോഗിച്ചിരുന്ന അതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മളിവിടെ കാണിക്കുന്നതായിരിക്കും. അടുത്ത എപ്പിസോഡിൽ അത് നമുക്ക് കാണുന്നതായിരിക്കും. എന്തായാലും ഈ Al Qattara Al Ain art centre and souq നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അടുത്ത എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുക. ഇതൊക്കെ കണ്ടില്ലേ, അതിൻ്റെ ഗേറ്റുകളും അതിൻ്റെ ബോർഡൊക്കെയാണ്, അതിൻ്റെ ഉൾഭാഗം ഒക്കെ. വൈകുന്നേരങ്ങളിൽ നമ്മളിപ്പോൾ ഈ കാണുന്നതല്ല, അവിടെ അത്രയും നന്ന പരിപാടിയായിരിക്കും. Okay, thank you.